ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് ഷവർമ കേക്കാണ്. ചിക്കൻ ഷവർമ കേക്കാണ്. ഷവർമ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഷവർമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പം നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഷവർമ കേക്കിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ കക്കിരി, സവാള, ക്യാപ്സിക്കം, ക്യാരറ്റ് എന്നിവ ചെറുതാക്കി മുറിച്ചെടുക്കുക. നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം ഒന്ന്. ഞാനിതിലേക്ക് ആറ് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത്. ഒരു അഞ്ച് വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. അടിച്ചതിന് ശേഷം രണ്ട് ടീസ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് പാല് കൂടി ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പാൽ ഇതിൽ ചേർക്കാൻ വിട്ടുപോയതാണ്. അതും കൂടി ഇട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു കടായി അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഈ ഒരു മിക്സിങ് ഈ ഒരു പാനിലേക്ക് പകുതി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ മാവൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്നത്. പൊരിച്ചു വെച്ച ചിക്കൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഈ മൂടി ഒന്ന് തുറന്ന് വെച്ച് നമ്മുടെ വെജിറ്റബിൾസ് കുറേശ്ശെ കുറേശ്ശെയായി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതൊക്കെ പച്ചക്കറികൾ വേണമെന്ന് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ബാക്കി വന്ന മാവ് ഇതേപോലെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ നന്നായി ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ക്യാപ്സിക്കം ഗാർണിഷിന് വേണ്ടി കണ്ട് ഞാനിവിടെ ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തക്കാളി പകുതി മുറിച്ചുങ്ങാണ്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന ചിക്കൻ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെയില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടിപൊളിയുള്ളൊരു ഷവർമ്മ പോളയാണിത്. നമുക്കിത് നാല് കോഴിമുട്ടയിലും ആറ് കോഴിമുട്ടയിലും എല്ലാം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ആറ് കോഴിമുട്ട കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നാല് കോഴിമുട്ട കൊണ്ടാവുന്ന സമയത്ത് ഇതേപോലെ മൈദ കുറച്ച് ഇതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ശരിക്കും ഷവർമ്മൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഒരു സ്നാക്സായിട്ട് അത്യാവശ്യം ഒരു കട്ടിയിൽ നമുക്കൊന്ന് കഴിക്കാൻ പാകത്തിനുള്ള ഒരു റെസിപ്പിയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് ഇതേപോലെ കത്തി കൊണ്ടോ കമ്പ് കൊണ്ടോ ഒന്ന് നോക്കുക. അപ്പം അത് വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പോൾ ഞാനൊന്നും കൂടി അടച്ചു വെച്ചു, കുറച്ച് നേരം കൂടി വേവിച്ചു. എന്നിട്ട് ഒന്ന് മറിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇതൊന്നും കൂടി വേവിച്ചെടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഷവർമ പോള ഇവിടെ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.